പുരാതന അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ ഇരു ശനിയാഴ്ച ഇവിടുത്തെ പൊങ്കാലയാണ്. പൊങ്കാല അൻപത് വർഷത്തിന് ശേഷമാണ് ഇവിടെ നടത്തുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻറ്റ് ഷാജി ചേട്ടൻ, ഷാജി ചേട്ടനോട് ചോദിക്കാം. ഷാജി ചേട്ടൻ ഇതിൻ്റെ വിവരങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് പറയും. ഷാജി ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആനന്ദ്. ഷാജി ചേട്ടാ, ഇരുപത് അമ്പത് കൊല്ലം കൂടിയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തുന്നത് അല്ലേ?
അതെ,
ഈ ഈ ശനിയാഴ്ച, ആ ഇരുപത്തൊമ്പതാം തീയതി ശനിയാഴ്ച.
ഇരുപത്തൊമ്പതാം തീയതി ശനിയാഴ്ച.
ആ അപ്പം അയ്യപ്പൻകോവിലിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ പൊങ്കാല അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന്.
ഈ ക്ഷേത്രം പിന്നെ പഞ്ച പരശുരാമനാൽ പ്രതിഷ്ഠിതമായ പഞ്ചമഹാ ക്ഷേത്രത്തിൽപ്പെട്ടൊരു ക്ഷേത്രമാണ്. ഇത് അൻപത് വർഷങ്ങൾക്ക് ശേഷം അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രം ഇവിടുന്ന് പൊളിച്ചു മാറ്റപ്പെട്ടു. ഇടുക്കി പദ്ധതിയുടെ ഭാഗമായി ചില ഗൂഢാലോചനയുടെ ഫലമൊക്കെ ആയിട്ട് ഈ ക്ഷേത്രം ഇവിടുന്ന് പൊളിച്ചു മാറ്റപ്പെടുകയുണ്ടായി. അതിനുശേഷം അൻപത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ജനങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെയും ഒക്കെ ഫലമായി പരിശ്രമത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് നമുക്ക് അൻപത് വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം ഇവിടെ പുനർനിർമ്മിക്കാൻ സാധിച്ചു. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം പത്താം തീയതിയായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ, ദേവീദേവന്മാരുടെ പ്രതിഷ്ഠ നടത്തിയത്. നാൽപ്പത്തിയെട്ടാം നാളിലാണ് ഈ ദേവീദേവന്മാർക്ക് പൂർണ്ണ ചൈതന്യം കൊടുക്കുന്ന ദിവസം. അന്നാണ് ദൃഢകലശം. ആ ദൃഢകലശത്തിൻ്റെ അന്ന് നമ്മൾ അൻപത് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾക്ക് വിശ്വസിച്ച ആ ചൈതന്യത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന മഹാപൊങ്കാലയാണ് അന്ന് ഭദ്രകാളി അമ്മയ്ക്ക് മുന്നിൽ നമ്മൾ നടത്തപ്പെടുകയാണ്. ഈ ഭദ്രകാളി അമ്മയുടെ മുന്നിൽ അൻപത് വർഷത്തിന് മുമ്പ് നടന്ന നടന്നിട്ടുണ്ട് പൊങ്കാലകൾ. അൻപത് വർഷത്തിന് ശേഷം ആദ്യമായി നമ്മൾ ഈ ദൃഢകലശത്തിൻ്റെ അന്ന് കലശം കഴിയുമ്പോൾ ഉടൻ തന്നെ നമ്മളിവിടെ പൊങ്കാല അർപ്പിക്കുകയാണ്. പൊങ്കാല അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വൈകിട്ട് നാല് മുപ്പതിന് ദേവിയുടെ മുന്നിൽ സർവേശ്വരി പൂജ എന്നീ പരിപാടികൾ ഇവിടെ നടത്തുകയാണ്. യോഗീശ്വരന് പിന്നെ ആദ്യകാലം മുതൽ ഇവിടെ പൂജ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെയാണ് വനദുർഗയാണ് ഇവിടെ മറ്റൊരു സ്ഥാനമുള്ളത്. ഇവിടെ ദേവിക്ക് വന ഭദ്രകാളി അമ്മയ്ക്കൊപ്പം തന്നെ കുടികൊള്ളുന്നതാണ് ഇവിടുത്തെ വനദുർഗ. ആ വനദുർഗയ്ക്കും ഇവിടെ പൊങ്കാലയും പൂജയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു.
ഇവിടുത്തെ നാഗപ്രതിഷ്ഠയ്ക്ക് നാഗദൈവങ്ങൾക്ക് ഈ ദേവനും ദേവിയോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. കാര്യം ആദ്യകാലം മുതൽ ഇവിടെ പിന്നെ നാഗ പൂജകളും പിന്നെ സർപ്പബലി അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ വളരെ ഈ പ്രദേശത്തൊക്കെ സർപ്പക്കാവുകളും ഈ ക്ഷേത്രത്തിൻ്റെ പ്രദേശം പിന്നെ നേരത്തെ ഈ കിഴക്ക് ഭാഗത്തേക്ക് മാറി വലിയ ഭയങ്കര സർപ്പക്കാവുകളുമൊക്കെ ഉണ്ടായിരുന്ന ക്ഷേത്രമാണ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഈ സർപ്പ സർപ്പത്തിൻ്റെ കോപങ്ങൾ അനുഭവപ്പെട്ട പല ജനങ്ങളും ഈ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റി തന്നെ താമസിക്കുന്നുണ്ട്. ഈ തൊട്ടടുത്തൊരു വീട്ടിൽ ഇവർ ഈ സർപ്പക്കാവിനടുത്ത് വന്ന് ഇവർക്ക് മേലാതിരുന്നൊരു സമയത്ത് ഇവിടെ നിന്നൊരു സ്ത്രീകൾ വന്നിട്ട് അവരുടെ മേത്തെല്ലാം ഈ സർപ്പപ്പാണ്ടുകൾ പിടിച്ച് ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സർപ്പത്തിനൊക്കെ ഇവിടെ വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. സർപ്പബലി അടക്കം ഇവിടെ എല്ലാ മാസവും സർപ്പ അമ്മയ്ക്ക് വളരെ ഭയങ്കര വന വനദുർഗയാണ്, അതായത് വനഭദ്രയാണിത്. അതുകൊണ്ട് നമുക്ക് വനഭദ്രയ്ക്ക് ഇവിടെ ആദ്യകാലം മുതൽ വലിയ രീതിയിലുള്ള പൂജകൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പ്രത്യേക നിവേദ്യങ്ങളും പൊങ്കാലകൾ അതുപോലെ തന്നെ ഗുരുസി ഒക്കെ നടത്തിക്കൊണ്ടിരുന്നൊരു ക്ഷേത്രമായിരുന്നു ആദ്യകാലത്തൊക്കെ. അപ്പോൾ വീണ്ടും അൻപത് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ആ ഗുരുസിയും അതുപോലെ തന്നെ പൊങ്കാലയും ഒക്കെ വീണ്ടും നമ്മൾ തുടങ്ങുക. അൻപത് വർഷത്തിന് ശേഷമായി നമ്മൾ ഇരുപത്തൊമ്പതാം തീയതി മുതൽ ഇതെല്ലാം പുനരാരംഭിക്കുകയാണ്. മുടങ്ങിപ്പോയി കിടന്ന ഈ ഇനി ഉടൻ തന്നെ നമ്മളൊരു കുരിശിയുണ്ട്. എല്ലാ മലയാള മാസത്തിലെയും ആദ്യ വെള്ളിയാഴ്ച കുരിശി, അതുപോലെ തന്നെ നട കുരിശി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പൊങ്കാല ഈ ഇത് കാര്യങ്ങളെല്ലാം ഈ ക്ഷേത്രത്തിൽ ഇനി ഗംഭീരമായി തന്നെ നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഒരു ഗുഹയാണിത്. ഇതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് മംഗളാദേവി ക്ഷേത്രത്തിലേക്കുണ്ട് എന്ന് പറയുന്നു. കാര്യം മംഗളാദേവി ക്ഷേത്രത്തിലും ഇതുപോലെ തന്നെ ഒരു ഗുഹയുടെ ഭാഗം കാണുന്നുണ്ട്. അപ്പം പഴമക്കാരും അതുപോലെ ഐതിഹ്യങ്ങളിലൊക്കെ പറയുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്ന് മംഗളാദേവി ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കുമൊക്കെ സഞ്ചരിക്കാവുന്ന ഗുഹയാണ് ഇതെന്ന് പറയുന്നു. ഇതിൻ്റെ ഒരു അടയാളങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മുകളിലത്തെ മലയുടെ ഭാഗത്തൊക്കെ ഈ ഗുഹയുടെ ഒരു ആറ്റങ്ങൾ എൻഡുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കാണാനുണ്ട്. ഇവിടെ പണ്ട് വലിയ കുഴികളുണ്ട്. അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ ഇങ്ങനെ ഈ ഗുഹ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഇതിൻ്റെ വളരെ ഈ പഞ്ചമഹാക്ഷേത്രം എന്ന നിലയ്ക്ക് അന്നിങ്ങനെ മംഗളാദേവിക്ക് പോകാനായിട്ടും മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കും പോകാനായിട്ട് ഈ ഗുഹ പോകുന്നു എന്നാണ് എൻ്റെ ഐതിഹ്യം പറയുന്നത്. പ്രത്യേകത എന്ന് പറയുന്നത് അരങ്ങേറ്റങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ക്ഷേത്രമാണ് അയ്യപ്പൻകോവിൽ ക്ഷേത്രം. ആദ്യകാലം മുതൽ പിന്നെ നാടകങ്ങളും അതുപോലെ തന്നെ സംഗീതങ്ങൾ, ഡാൻസുകൾ, ഇങ്ങനെയുള്ള കലകളൊക്കെ ഏറ്റവും കൂടുതൽ അരങ്ങേറാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണിത്. അരങ്ങേറ്റത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് മണികെട്ട് എന്ന് പറയുന്ന ഒരു മണികെട്ടൽ എന്ന് പറയുന്നൊരു പരിപാടി ആചാരം നേരത്തെ മുതൽ ഇവിടെ നിലനിന്നു പോകുന്നു. കുട്ടിയെ വിവാഹം കഴിഞ്ഞ് കുട്ടികളുണ്ടാകാത്തവരൊക്കെ ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിൽ വന്ന് മണി കെട്ടുന്ന, പണ്ട് മുതൽ ഈ ക്ഷേത്രത്തിന് ചുറ്റും മണി കെട്ടുന്ന ഒരു ആചാരം ആദ്യകാലം മുതൽ ഇവിടെ നിലനിന്ന് പോകുന്നതായിട്ട് പഴമക്കാരും ഒക്കെ പറഞ്ഞു കേൾക്കാം. ഞങ്ങൾ ഈ ക്ഷേത്രം പണിത സമയത്ത് ആയിരക്കണക്കിന് മണികൾ ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അടിയിൽ നിന്ന് കിട്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങളതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് അറിഞ്ഞത് ഇങ്ങനൊരു ആചാരങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇത്. അതുപോലെ തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിന് ആദിവാസി വിഭാഗത്തിൻ്റെ മീനൂട്ട് മഹോത്സവം, വെള്ളംകുടി പദ്ധതി, ഇങ്ങനെയുള്ള ചടങ്ങുകളുണ്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പായിരുന്നു ഈ ക്ഷേത്രത്തിൽ വന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും അവിടുന്ന് മീനിന് ഭക്ഷണം കൊടുക്കുകയും അതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് ഇവിടെ വലിയ ആദ്യ ആദ്യ ഇവരുടെ മരിച്ചുപോയ പൂർവ പൂർവികർക്ക് വെള്ളം കൊടു കുടിവെള്ളം വെള്ളം കൊടുക്കുന്ന ഒരു പദ്ധതി, വെള്ളം കുടി എന്ന് പറയും, വെള്ളം കുടി കൊടുക്കുന്നൊരു പിന്നെ ചടങ്ങുണ്ടായിരുന്നു. അതൊക്കെ ഈ ക്ഷേത്രമുറ്റത്തായിരുന്നു. അതൊക്കെ വലിയൊരു മഹാചടങ്ങ്. ഇതൊക്കെ ആദ്യകാല അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു വലിയ ചടങ്ങുകളായിരുന്നു. അതെല്ലാം വീണ്ടും വളരെ ഭംഗിയോടുകൂടി ഈ വർഷം പ്രതിഷ്ഠയോടുകൂടി തന്നെ ഇതെല്ലാം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. രാവിലെ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ഏഴ് മണിക്ക് തന്നെ ഇവിടെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടി നമ്മുടെ ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. ഗണപതി ഹോമത്തിന് ശേഷം ഒൻപത് മണിയാകുമ്പോൾ കൃത്യം ഒൻപത് മണിക്ക് തന്നെ പൊങ്കാലയ്ക്ക് പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കും. തന്ത്രി അദ്ദേഹമാണ് തീ കൊളുത്തുന്നത്. ആ ഒപ്പം അതിനോടൊപ്പം തന്നെ ഇവിടെ ദൃഢകല പിന്നെ കലശവും നമ്മൾ നടന്നുകൊണ്ടിരിക്കും. പന്ത്രണ്ട് മണി ഒരു മണിയോടുകൂടി മഹാ അന്നദാനത്തോടുകൂടി ആ ചടങ്ങുകൾ ഉച്ചയോടുകൂടി സമാപിച്ചിട്ട് വൈകിട്ട് നാല് മുപ്പതിന് തന്നെ മഹാസർവേശ്വരി പൂജ ഇവിടെ ആരംഭിക്കുകയും ചെയ്യും. അതിനുശേഷം വൈകിട്ട് ഭക്തിഗാനസുധ ക്ഷേത്രത്തിലുണ്ടായിരിക്കും. പിന്നെ.
കറ്റ്യാമലക്കട, കട്ടപ്പന. അൻപത്തിമൂന്ന് വർഷക്കാലമായി ഹൈറേഞ്ചിന്റെ തിലകക്കുറിയായ കട്ടപ്പനയിൽ ഏലം ഉൾപ്പെടെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് യഥാസമയങ്ങളിൽ കൃത്യമായ രീതിയിൽ നൽകേണ്ട രാസജൈവ വളങ്ങൾ കൂടാതെ എല്ലാവിധ കൃഷികൾക്കുള്ള മരുന്നുകൾ ഉൾപ്പെടെ മിതമായ നിരക്കിൽ നൽകുന്നു. വർഷങ്ങളായി സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഞങ്ങളുടെ സ്ഥാപനം കൂടുതൽ സൗകര്യങ്ങളോടെയും പാർക്കിംഗ് സൗകര്യങ്ങളോടെയും വിപുലീകരിച്ചുകൊണ്ട് ഇടശ്ശേരി ജംഗ്ഷനിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ച വിവരം അറിയിക്കുന്നു. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സ്ഥാപനം, വർഷങ്ങളുടെ വിശ്വാസം, കട്ടപ്പനക്കാരുടെ സ്വന്തം കറ്റ്യാമല. കറ്റ്യാമലക്കട, ഇടശ്ശേരി ജംഗ്ഷൻ, കട്ടപ്പന. ഫോൺ പൂജ്യം നാല് എട്ട് ആറ് എട്ട് രണ്ട് ഏഴ് രണ്ട് നാല് ഒന്ന് ഒമ്പത്. മൊബൈൽ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് മൂന്ന് ഒന്ന് പൂജ്യം ഒമ്പത് പൂജ്യം. കറ്റ്യാമല, കട്ടപ്പന.